ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ നിമിഷ, കുട്ടികളുടെ ഡോക്ടറാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കേരളം മൊത്തം ഡിസ്കസ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് ദിയ കൃഷ്ണയുടെ പ്രസവ വീഡിയോ. നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഈ വീഡിയോയിലോട്ട് ഡിസ്കസ് ചെയ്യുന്നത് നോർമൽ ഡെലിവറി വേഴ്സസ് സിസേറിയൻ ആണ്. ഈ വീഡിയോ കണ്ടപ്പം പലരും പല അഭിപ്രായങ്ങൾ ഇടുന്നത് കണ്ടു. എന്നാ പിന്നെ ഇത്ര ഷോ കാണിക്കണോ, സിസേറിയൻ ചെയ്ത് അങ്ങ് എടുത്താ പോരെ, ഇതൊക്കെ പണ്ട് മുതലേ ഉള്ളതല്ലേ, ഇവർക്ക് മാത്രമാണോ ഇങ്ങനെയുള്ളത് എന്നൊക്കെ. അപ്പം പ്രസവം എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കീർണതകൾ ഉള്ള ഒരു സ്റ്റേജ് തന്നെയാണ്. ഈ ഇത്ര ഓവറാക്കണോ, സിസേറിയൻ ചെയ്തെടുത്ത് കൂടെ എന്ന് ചോദിച്ചവരോടാണ് ആദ്യം ആൻസർ പറയാനുള്ളത്. സിസേറിയൻ എന്ന് പറയുന്നത് വളരെ നിങ്ങൾ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ചിലപ്പോൾ തോന്നിക്കാണും, ജസ്റ്റ് ശരീരം കീറി മുറിച്ച് കുട്ടിയെടുത്ത് പുറത്തേക്ക് എടുക്കുന്നു, പിന്നെ ശരീരം ക്ലോസ് ചെയ്യുന്നു, തുന്നിക്കെട്ടുന്നു, അത്രയേ ഉള്ളൂ എന്ന്. അല്ല, അതിന് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഓരോ സ്റ്റേജസും അതിലൂടെ കടന്നുപോയവർക്ക് മാത്രമേ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുകയുള്ളൂ. സിസേറിയൻ ചെയ്യുന്നതിന് മുന്നേയുള്ള ഒരു സ്പൈനൽ അനസ്തേഷ്യ ഉണ്ട്, അതുപോലെ തന്നെ അതിന് മുന്നേ തന്നെ നമ്മൾ യൂറിനറി കത്തീറ്റർ ഇൻസേഷൻ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതും ഒരു നിറവയറുള്ള ഒരു സ്ത്രീയുടെ ശരീരത്തിലേക്കാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പ്രോസസ്സ് തന്നെയാണ്, വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമേ അല്ല. ഇനി എന്നിരുന്നാലും നോർമൽ ഡെലിവറിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അതിന്റെ പെയിൻ എന്ന് പറഞ്ഞാൽ വളരെ എക്സ്ട്രീമാണ്. അപ്പം ഓരോ പ്രോസസ്സിനും, അതായത് നോർമൽ ഡെലിവറി ആണെങ്കിലും സിസേറിയൻ ആണെങ്കിലും അതിൻ്റെതായ കോംപ്ലിക്കേഷൻസും ഉണ്ട്, ബെനിഫിറ്റും ഉണ്ട്. നോർമൽ ഡെലിവറിയുടെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു നല്ല വശം എന്ന് പറഞ്ഞാൽ, ആ സമയത്തുള്ള വേദന സഹിച്ചു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള കോംപ്ലിക്കേഷൻസ് വളരെ കുറവാണ്. പക്ഷെ ആ സമയത്തുള്ള വേദന വളരെ പീക്ക് മാക്സിമം ഉള്ള വേദന തന്നെയായിരിക്കും, ഒരു സംശയവുമില്ല. പിന്നെ നോർമൽ ഡെലിവറി എന്നുള്ളത് സുഖപ്രസവം എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, നല്ല വേദനയുള്ള സംഭവം തന്നെയാണെന്ന് ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി കാണും. നോർമൽ ഡെലിവറി തന്നെ നമ്മുടെ കുഞ്ഞിന്റെ തലയൊക്കെ വലുതാണെങ്കിലും ഒരു എപ്പിസിയോട്ടമി എന്ന് പറഞ്ഞിട്ടൊരു കട്ട് കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബ്ലാഡറിനും അതുപോലെ തന്നെ ബാത്റൂമിൽ പോകുന്നതിനും മൂത്രം ഒഴിക്കുന്നതിനൊക്കെ വരെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ആ സമയത്ത് നമ്മൾ താഴെ കൂടി ഇടുന്ന സ്റ്റിച്ച് അത് ഒന്ന് ഉണങ്ങി വരാനെടുക്കുന്ന സമയവും അതിന്റെ വേദനകളും അതിലേറെ ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്. ആ സമയത്ത് ടോയ്ലറ്റ് പോകാനൊക്കെ ഒരു സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് കാരണം വളരെ വലുത് തന്നെയാണ്. എന്നിരുന്നാലും നോർമൽ ഡെലിവറിന്റെ വേറൊരു ഗുണം എന്ന് പറയുന്നത് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന് പാല് കൊടുക്കാനും അതുപോലെ തന്നെ അമ്മയ്ക്ക് ലാച്ചിങ് എന്ന് പറഞ്ഞ പ്രോസസ്സൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നടക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നോർമൽ ഡെലിവറി എന്ന് പറയുന്നത് ഫിസിയോളജിക്കൽ പ്രോസസ്സ് ആയതുകൊണ്ട് പാല് വരാനും കമ്പയർഡ് ടു സിസേറിയൻ സെക്ഷൻ കുറച്ച് ഫാസ്റ്റ് ആയിട്ട് തന്നെ പാല് വരാനൊക്കെ തുടങ്ങും. അപ്പൊ ആ കുട്ടിക്കും അമ്മയ്ക്കും തമ്മിലുള്ള ആ ബോണ്ടിങ് ഒക്കെ, അതായത് പെട്ടെന്ന് പാല് കൊടുക്കാനൊക്കെ അമ്മയ്ക്ക് സാധിക്കുന്നതാണ്. ആ സമയത്തുള്ള സ്ട്രെസ് കുറച്ചൊക്കെ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. പക്ഷെ സിസേറിയന്റെ കേസിൽ അത് ഈ പറഞ്ഞ പോലെ കീറി മുറിച്ചിട്ട് കുട്ടിയെടുക്കുന്ന കോമൺ ലാംഗ്വേജിൽ എല്ലാവരും പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, അവള് നൊന്ത് പ്രസവിച്ചൊന്നല്ലല്ലോ, കീറി മുറിച്ചെടുത്തതല്ലേ, അപ്പൊ കുട്ടീനോട് അത്രയും അറ്റാച്ച്മെന്റ് ഉണ്ടാവുള്ളൂ. പറയുന്നവർ വളരെയധികം സൂക്ഷിക്കണം. കാരണം ഒരു 9 മാസമായിട്ടൊരു കുഞ്ഞിനെ വയറ്റിൽ താങ്ങി നടക്കുന്ന ഒരു സ്ത്രീ കുഞ്ഞിന് ജന്മം കൊടുക്കുകയാണ് സിസേറിയനിലൂടെ. അത് ആ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും ഒരു സ്ത്രീയുടെ തെറ്റുകൊണ്ടല്ല ആ ആള് സിസേറിയൻ ചെയ്യപ്പെടേണ്ടി വരുന്നത്. അത് അതിൻ്റെതായ ഇൻഡിക്കേഷൻസ് ഉണ്ടാവും. ചിലപ്പോൾ കുഞ്ഞിന്റെ തല വലുതായിട്ട് ഇറങ്ങി വരാത്തത് കൊണ്ടോ അങ്ങനെ പല റീസൺസ് കൊണ്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ ഒരിക്കലും സിസേറിയൻ ചെയ്യപ്പെട്ടവരൊരു രണ്ടാം തരക്കാരായിട്ട് ചിത്രീകരിക്കാതിരിക്കുക. അതുപോലെ തന്നെ സിസേറിയൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു ഫസ്റ്റ് വാക്ക്, ഫസ്റ്റ് നടക്കാൻ പറയുന്നതെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് സ്വന്തമായിട്ട് അനുഭവിച്ചാൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ സിസേറിയൻ കഴിഞ്ഞിട്ട് പാല് വരാൻ തന്നെ ഒരു 3 to 4 days എടുക്കും. അപ്പൊ ആ അമ്മ അണ്ടർഗോ ചെയ്യുന്ന ഒരു സ്ട്രെസ്, കുഞ്ഞിന് പാൽ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇതൊക്കെ വളരെ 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 ദയനീയമായൊരു കാര്യം തന്നെയാണ്. അപ്പൊ ഒരിക്കലും സിസേറിയൻ ആണെങ്കിലും നോർമൽ ഡെലിവറി ആണെങ്കിലും അതിനെക്കുറിച്ച് ജഡ്ജ്മെന്റലായിട്ട് സംസാരിക്കാതിരിക്കുക.